Good afternoon, everyone. I'm Shilpa Stanley, the host for tonight. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവുമുള്ള ഒരു സ്വാഗതം. ഇന്ന് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത് വളരെ പ്രത്യേകമായ ഒരു അവസരത്തിലാണ്. ഒരു പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ്. ഒരു എഴുത്തുകാരൻ്റെ സ്വപ്നങ്ങൾക്കും അവൻ കൽപ്പിച്ച വാക്കുകൾക്കും പുതിയ രൂപം നൽകുന്ന ഈ പ്രത്യേക ദിവസത്തിൽ നമുക്ക് ഒരുമിച്ച് ആ അനുഭവം പങ്കുവയ്ക്കാം. ഇതിൻ്റെ തുടക്കത്തിനായി ആൻ ഫ്ലോറയെ പ്രാർത്ഥനാഗാനത്തിനായി ക്ഷണിക്കുന്നു.
ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. തോളോട് തോൾ ചേർന്നു സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ കൃപ ചൊരിയണമേ. തോളോട് തോൾ ചേർന്നു സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ കൃപ ചൊരിയണമേ. മുന്നേറുവാൻ കൃപ ചൊരിയണമേ. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം.
Now, I request Father R.V. Capuchin, Dr. Pramod K. Narath, Dr. Father Jason Kalan Capuchin, Dr. C. Raunni, Dr. Biju Balakrishnan, Swami Sambhavananda, sorry sir ഇന്ന് വരില്ല, കാരണം സാറിനൊരു ഹെൽത്ത് ഇഷ്യൂ ആണ്. Doctor David Peramangalam Father, Doctor M N. Vinaykumar, Doctor D. Sheela, Advocate Kukku Devaki എന്നിവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. I request you to grace the dais. ഒരാളെയും കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്തോട്ടെ. ഒരാളെയും കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്തോട്ടെ. എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ സർ, അതുപോലെ തന്നെ നമ്മുടെ പാരിഷ് പ്രീസ്റ്റായ ഫാദർ മനോജ് താനിക്കൽ അച്ഛനെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ചെല്ല് ചെല്ല് ചെല്ല്, ഇരുന്നോ ഇരുന്നോ, സമയം കളയണ്ട. ചെല്ല്, പൊക്കോ.
നമുക്ക് ഈ പരിപാടി ഒരു ദീപം തെളിയിക്കലോടുകൂടി ആരംഭിക്കാം. അതിനായി നമുക്ക് ഫാദർ മനോജ് താനിക്കലിനെയും രാവുണ്ണിയേട്ടനെയും അതുപോലെ ഫാദർ ജെയ്സൺ കാളാൻ കപ്പൂച്ചിനച്ഛനെയും ഞങ്ങൾ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. റോജറച്ചൻ്റെയും ശ്രീമതി റീബ ടീച്ചറുടെയും പാരൻസായ മിസ്റ്റർ ജേക്കബ് മാസ്റ്ററുടെയും സെലീന ടീച്ചറുടെയും ഓർമ്മകൾക്ക് മുൻപിൽ ഒരു നിമിഷം എഴുന്നേറ്റ് പ്രാർത്ഥനയിലായിരിക്കാം. Thank you. ഔദ്യോഗിക സ്വാഗതം പറയുന്നതിനായിട്ട് ഫാദർ റോജർ കപ്പൂച്ചിനെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയൊരു അത്ഭുതം നടക്കുന്നതിൻ്റെ സന്തോഷത്തിൻ്റെ നിറവിലാണ്. എൻ്റെയും എൻ്റെ ചേച്ചിയുടെയും ഓരോ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ ദൈവം നൽകിയൊരു അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ പപ്പയുടെയും മമ്മിയുടെയും ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ഇങ്ങനൊരു സാഹചര്യത്തിൽ പുസ്തകം പ്രകാശനം ചെയ്യുന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായി. അത് നിറവേറ്റിത്തരാൻ ദൈവത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഈ ദിവസം ഇതിൻ്റെ സന്തോഷത്തിനോട് മാറ്റുകൂട്ടാൻ വേണ്ടി ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നത് നിങ്ങളാണ്. ഞാനല്പം ശാരീരികമായ അസ്വസ്ഥതയിലാണ്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ജസ്റ്റ് വരുന്ന വഴിയാണ്. എൻ്റെ മനസ്സ് ശരീരമൊന്നും അത്ര ഫിറ്റല്ല. അതുകൊണ്ട് എനിക്ക് വാക്കുകളും ക്ലിയർ അല്ല. അതുകൊണ്ട് ഒന്നും പ്രത്യേകിച്ച് വരുന്നില്ല. എന്തായാലും ഇന്നതിന് എനിക്ക് വലിയ സപ്പോർട്ട് തന്നുകൊണ്ട്, ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് എത്തിയിരിക്കുന്ന പ്രൊവിൻഷ്യൽ അച്ഛൻ ജെയ്സൺ കാളൻ, അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങാനായിട്ട് എത്തിയിരിക്കുന്ന അൻവിത അനിൽ, കുട്ടി എഴുത്തുകാരിയാണ്. അതുപോലെ ചേച്ചിയുടെ പുസ്തക പ്രകാശനം ചെയ്യുന്നതിന് എത്തിയിരിക്കുന്ന ഡോക്ടർ സി രാവുണ്ണി, ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന ബിജു ബാലകൃഷ്ണൻ, അതുപോലെ ഇന്ന് വരാമെന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ ശാരീരികമായ അസ്വസ്ഥതകൾ വരാൻ പറ്റാതെ നമ്മുടെ പുറനാട്ടുകര ശ്രീകൃഷ്ണമഠം അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദ, ആൾ വന്നിട്ടില്ല, ആൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അതുപോലെ എൻ്റെ ആശ്രമത്തിൻ്റെ സുപ്പീരിയർ അച്ഛൻ ഫാദർ ഡേവിഡ് പാരാമംഗലം, റോസി തമ്പി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേക കാരണത്താൽ വരാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഡോക്ടർ MN Vinayan Kumar, Pukasa ജില്ലാ സെക്രട്ടറി, അതുപോലെ ഡോക്ടർ ഷീല വനിതാ സാഹിതി സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അതുപോലെ സാമൂഹ്യ പ്രവർത്തകയും അതുപോലെ ബാല്യകാല സുഹൃത്തും ഇപ്പോഴും ആ സൗഹൃദം നിലനിർത്തുന്ന അഡ്വക്കേറ്റ് കുക്കു ദേവകി, നമ്മുടെ നാട്ടുകാരി. അതുപോലെ ഗാനരചയിതാവായ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് കേരള ബുക്ക് ഓഫ് റെക്കോർഡ് ഞാൻ വാങ്ങിച്ചത് ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ, ഈ കലാഗൃഹം ബ്ലസ് ചെയ്തത് അദ്ദേഹമാണ്. അതുപോലെ അധ്യക്ഷത വഹിക്കാനെത്തിയിരിക്കുന്ന ഡോക്ടർ പ്രമോദ് കെ നാറാത്ത്, പിന്നെ നിങ്ങളെല്ലാവരെയും, എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. ചേച്ചിയുടെ സൗഹൃദത്തിലുള്ളവരുണ്ട്, എൻ്റെ സൗഹൃദത്തിലുള്ളവരുണ്ട്, ബന്ധുക്കളുണ്ട്, എന്നെ പഠിപ്പിച്ച അധ്യാപകരുണ്ട്, എൻ്റെ ഒപ്പം പഠിച്ച സുഹൃത്തുക്കളുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വീണ്ടും പറയുന്നു, എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആയതുകൊണ്ട് എനിക്ക് ക്ലിക്കാവുന്നില്ല. എന്തായാലും എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു ദിവസം സുന്ദരമാക്കാൻ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, സ്വാഗതം.
Thank you കുഞ്ഞുച്ച. അധ്യക്ഷ പ്രസംഗത്തിനായി ഡോക്ടർ പ്രമോദ് കെ നാറാത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടരെ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വളരെ അപൂർവമായ ഒരു ചടങ്ങായിട്ടാണ് ഈ ചടങ്ങ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയുള്ള ഈ ഗൃഹത്തിൽ രണ്ട് മക്കളുടെ പുസ്തകങ്ങൾ ഒരേ സമയത്ത് പ്രസിദ്ധീകൃതമാകണം. ഇവിടെ നിങ്ങൾ ഈ കലാഗൃഹം ഒന്ന് നോക്കിയിട്ടുണ്ടാകും. ഒരു പെൻസിൽ ആർട്ടും അതുപോലെ തന്നെ ആർട്ടിൻ്റെ ഒരു കലാഗൃഹമാണ്. ബുക്ക് ഓഫ് റെക്കോർഡ് അതുപോലെ പെൻസിലും ഒക്കെ വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ച ആളുടെ വരകളാണ്. ഇതിപ്പോൾ എത്രമാത്രം നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന അറിയില്ല, എല്ലാം ചെറിയ ചെറിയ വരകളാണ്. അപ്പം അതുകൂടി ഈ കലാഗൃഹത്തിൽ നിങ്ങളൊന്ന് കാണണം എന്നാണ് എനിക്ക്. അതുപോലെ തന്നെ പല കളറിലുള്ള രചനകളും ഇതിൻ്റെ അകത്തുണ്ട് നടത്തും. ആ നിലയിലാണ് ഈ കലാഗൃഹത്തെ ഒന്ന് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം അത് സമയത്തിനനുസരിച്ച് ഒന്ന് കാണണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഇതിൻ്റെ കൂടെ വെക്കുകയാണ്. ഞാൻ 2014-ലാണ് തൃശ്ശൂർ ഡയറ്റിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ അത് ആ ഡയറ്റിൽ വരുന്ന സമയത്ത് ആ വർഷം തന്നെ അക്ഷരത്തുമ്പികൾ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടികൾക്കുള്ള ഒരു ക്യാമ്പ് നടത്താനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ വെച്ചാണ് ഞാൻ റീബ ടീച്ചർ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. സ്കൂളിലെ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് വന്ന് ആ പരിചയം എനിക്കൊന്ന് ടീച്ചറും ഞാനും തമ്മിലുള്ളൊരു പരിചയത്തെ എങ്ങനെയാണ് നിർവചിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അത്തരം ഒരു എഴുത്തിൻ്റെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു പ്രത്യേകതരം ബന്ധം ആണ് ടീച്ചർ തമ്മിൽ ഞാനുള്ളത്. ഒരു സഹോദര സഹോദരി നിർവിശേഷമായൊരു സ്നേഹബന്ധം. എഴുത്തിനെ നമ്മൾ കൂട്ടിയിണക്കുന്നു. രണ്ടുപേരും കവിതകൾ എഴുതുന്നു. കവിതകളുടെ ശരി തെറ്റുകളൊക്കെ ഒരേ വേവ് ലെങ്ത്തിൽ സംസാരിക്കാൻ പറ്റുന്ന രണ്ടുപേരെന്ന നിലയിലൊരു കുടുംബ സുഹൃത്തായി മാറുന്നു. മാത്രമല്ല, ഞാൻ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അവിടെ പോൾ സാർ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ സാറുമായി കുറച്ച് അടുപ്പമുണ്ടാകുന്നു. അങ്ങനെ ശരിക്കും ഒരു കുടുംബത്തിലെ ഒരാളെപ്പോലെ ഉള്ള ഒരു ബന്ധം കൊണ്ടായിരിക്കണം എന്നെ ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് പിടിച്ചു വെക്കാനൊരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും ടീച്ചറുടെ കവിതകൾ പല സമയങ്ങളിൽ എനിക്ക് ടീച്ചറുടെ ഈ കവിതകളിലെ 40 കവിതകളാണുള്ളത്. 40 കവിതകളിലൂടെയും കടന്നുപോയി. അതിൻ്റെ പല സമയങ്ങളിലായി അതിനോട് സംവദിക്കാനൊരവസരം ഉണ്ടായിട്ടുണ്ട്. ഈ പോൾ സാർ മരിച്ചതിൻ്റെ ഒരു വർഷം പൂർത്തിയാകുന്ന സന്ദർഭത്തിലാണ് RV കപ്പൂച്ചിൻ അവരെ കാണുന്നത്. അപ്പം അന്ന് തന്നെ മനസ്സിലൊരു ആഗ്രഹം അവരും പറഞ്ഞിരുന്നു ഇങ്ങനൊരു പുസ്തകത്തിൻ്റെ. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ രചനയിലേക്ക് രണ്ടുപേരും ഒരേ സമയത്ത് വരികയാണ്. അപ്പം അങ്ങനെയാണ് ഈ ഒരു പുസ്തക പ്രസാധനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ടീച്ചർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എഴുത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളായി ടീച്ചറുടെ എഴുത്തുകളിൽ കാണാൻ വേണ്ടി പറ്റും. നാലാമത്തെ പുസ്തകത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ രചനയുടെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഞാനും അതിൻ്റെ വേവുകൾ, ആ പുസ്തകം ഉണ്ടാകുന്നതിൻ്റെ വേവുകൾ അനുഭവിച്ച ഒരാളാണ്. പല സമയങ്ങളിലും ജീവിതത്തിൻ്റെ തിരക്കുകൾക്ക് എനിക്ക് തോന്നുന്നൊരു ശരിക്കും ഒരു പൊരുതി നേടിയ പുസ്തകം എന്നൊക്കെ വേണമെങ്കിൽ ആ പുസ്തകത്തെ കുറിച്ച് പറയാം. അങ്ങനെ ഉണ്ടായ ഒരു പുസ്തകമാണ്. ഇതിൻ്റെ ആമുഖം, അതുപോലെ തന്നെ അതിൻ്റെ തുടക്കത്തിലും ചില കാര്യങ്ങൾ റീബ ടീച്ചറിന് പറയുന്നുണ്ട്. പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ളൊരു സൂചകം എന്നുള്ള നിലയിലാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. തോറ്റവരുടെയും മറ്റുള്ളവർ പല കാരണങ്ങൾ കൊണ്ട് മാറ്റി നിർത്തിയവരുടെയും തേങ്ങലിൻ്റെ ചരിത്രത്തെ പല കാരണങ്ങൾ കൊണ്ട് നോക്കി നിൽക്കാതെ അതിരില്ലാത്ത ഹൃദയാഭിവാദ്യം കൊണ്ട് സ്വീകരിക്കുന്നത് അവർക്ക് ഈ കവിതകൾ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് സമർപ്പിക്കാനുള്ള ഒരു കവിതയായിട്ടാണ്, കവിതാ സമാഹാരമായിട്ടാണ് ഈ കവിതാ സമാഹാരത്തെ ടീച്ചർ നോക്കിക്കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ കവിതകളിൽ പ്രൊഫസർ KV Ramakrishnan മാഷിൻ്റെ ഒരു നിരീക്ഷണം കൂടിയുണ്ട്. അതിന് ഇങ്ങനെയാണ് മാഷ് ആറ്റിക്കുറുക്കി പറയുന്നത്: താൻ സമ്പാദിച്ചു സൂക്ഷിക്കുന്ന കടഞ്ഞെണ്ണിയിട്ട ഉറുമിയാണ് തനിക്ക് വാക്ക് എന്ന നിറഞ്ഞ ബോധ്യത്തിലും അങ്കത്തട്ടിൽ കയറി വാൾ അരയിൽ നിന്നൂരി ചുഴറ്റി നെഞ്ചിൽ ചേർത്ത് കുനിഞ്ഞു നിവരുമ്പോൾ ഈ തിരിച്ചറിവിൽ നിന്നുത്ഭിന്നമാകുന്ന വിനയമാണ് കവിയുടെ വീരതലകം. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തോട് പടപൊരുതി ഉണ്ടാക്കിയ കവിതകളാണ്. അപ്പോൾ ആ കവിത അങ്ങനെ തന്നെ ഒന്ന് വായിച്ചെടുക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ചുരുങ്ങിയ വാക്കിൽ സച്ചിദാനന്ദ മാഷ് ഒരു ആശംസയും കൂടി അതിൽ പറയുന്നുണ്ട്. പുതിയ കാവ്യഭാഷയ്ക്കുള്ള ശ്രമമാണ് സച്ചിദാനന്ദൻ ആശംസാക്കുറിപ്പിൽ പറയുന്നത്. ആ ഭാഷയിൽ തനി നാടൻ പദങ്ങളുണ്ട്, കാവ്യാത്മകമായ പ്രയോഗങ്ങളുണ്ട്, പുതിയ ഉപമകളും രൂപകങ്ങളുമുണ്ട്, ചില ഇംഗ്ലീഷ് വാക്കുകളും കവിതകളുടെ വരികൾ പോലും ഉണ്ട്. ഇനി എനിക്ക് തോന്നുന്നു റീബ ടീച്ചർക്ക് താങ്ങും തണലുമായി എന്നും കൂടെ നിന്ന ഒരാളാണ് ടീച്ചറെ സ്ഥിരം വിളിക്കുന്ന രാവുണ്ണിയേട്ടനാണ്. ഞാനും രാവുണ്ണി മാഷ് ആദ്യം വിളിച്ച് പിന്നെ രാവുണ്ണിയേട്ടനാണ്. എല്ലാവരുടെയും രാവുണ്ണി മാഷും രാവുണ്ണിയേട്ടനും. രാവുണ്ണിയേട്ടൻ ആ കവിതയെക്കുറിച്ച് ഒറ്റ വാക്കിൽ ഇങ്ങനെയാണ് അത് സംഗ്രഹിക്കുന്നത്: ആരുടെ മുന്നിലും ചുളിഞ്ഞു കുത്തി നിൽക്കരുതെന്ന് ആഹ്വാനം ചെയ്യുന്ന റീബയുടെ കവിതകൾ. ഇങ്ങനെയാണ് ഈ കവിതയെക്കുറിച്ചുള്ള ഒരു പൊതു കാഴ്ചപ്പാടുകളായി വ്യത്യസ്ത മേഖലയിലുള്ളവർ ആ കവിതയെ നോക്കിക്കാണുന്നത്. ഞാൻ ഈ കവിതയുടെ പല തലങ്ങളിൽ കൂടി സഞ്ചരിച്ചപ്പോൾ പല കവിതകളിലും ഒരു ആവർത്തനത്തിൻ്റെതായ ഒരു ചില അക്ഷര പദങ്ങളുടെ ആവർത്തനമൊക്കെ കാണാം. അതൊക്കെ ഒരു കവിതയുടെ ഒരു പൊതു സ്വഭാവമായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിങ്ങനെ പറയാനൊരു കാരണം ഈ പുസ്തക പരിചയം എന്നൊന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാമെന്നുണ്ട്. പുസ്തകം ഏറ്റുവാങ്ങുന്ന ആളും പുസ്തകത്തെക്കുറിച്ചൊക്കെ ആനുഷംഗികമായി എല്ലാവരും പറഞ്ഞ് പുസ്തകത്തെ ഒന്ന് പൂരിപ്പിച്ചെടുക്കുന്നുള്ളതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇത്തരം ഒരു കാര്യം ചേർത്ത് പറയുന്നത്. ചെയ്ത കാര്യങ്ങളെ കുറച്ചും കൂടി വിശദമായി ഇപ്പോൾ ഒരുപാട് പദപ്രയോഗങ്ങൾ സവിശേഷം. കൈ കഴുകി കഴുകി എന്ന് പറഞ്ഞ് വരികളിൽ ചേർത്ത് പറയുന്നുണ്ട്. കിളച്ച് കിളച്ച്, ഒടുവിൽ ഏറ്റവും ഒടുവിൽ, പതുക്കെ പതുക്കെ, ഇങ്ങനെ ചില വരികളുടെ ആവർത്തനത്തിൻ്റെ ചില സച്ചിദാനന്ദ മാഷ് നിരീക്ഷിച്ച പോലെ ചില പദപ്രയോഗങ്ങളുടെ സവിശേഷതകൾ ഈ എഴുത്തുകളിൽ കാണാം. വാർന്നു വാർന്ന്, സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഇങ്ങനെ കുറേ തരത്തിലുള്ള കവിതകളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ കവിതകളുടെ ഒരു പൊതു സവിശേഷത പറയുമ്പം സ്ത്രീപക്ഷ കവിതകൾ എന്ന നിലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ധാരാളം പ്രതിസന്ധികൾ ഈ കവിതയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് കവിതകൾ പ്രധാനമായിട്ടും, ഒന്ന് ശലഭമൊഴി എന്ന ഒരു കവിതയാണ്. അപ്പം അതിൽ ശലഭമൊഴിയിൽ ഈ പുതിയ കുട്ടികളോട്, പെൺകുട്ടികളോട് എന്താണ് പറയാനുള്ളത്? ആകാശത്തെയും പച്ചിലകളെയും തൊട്ടു തഴുകി ഉള്ളിൽ ചിരി പടർത്തുന്ന പോലെ കിനാവിലൊരു വീടൊരുക്കണം. സങ്കടച്ചാലുകളെ ഉള്ളിലൊതുക്കി ഒറ്റമുറിയിൽ കടലാഴത്തോളമാർന്ന് ഈ ലോകത്തെ മുഴുവൻ പുറത്തിട്ടടച്ച് ഉള്ളിൽ ലയിക്കാൻ കവി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഉള്ളിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മനസ്സിൻ്റെ അഗാധതയിലേക്ക് താണുപോയി കടലാഴത്തിലേക്ക് മുങ്ങിത്താണാണ് ഇതിൽ നിന്ന് ചില മുത്തുകൾ, വാക്കിൻ്റെ മുത്തുകൾ പൊറുക്കിയെടുക്കുന്നത്. ആന്തരിക സൗന്ദര്യം ഉള്ളിൽ പേറുമ്പോഴും കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത ആകാശത്തിലെ വെള്ളിമേഘക്കീറിനൊപ്പം സ്വപ്നത്തെയും കൊളുത്തിയെടുക്കണം, പിന്നെ ഒറ്റയ്ക്ക് പുറത്ത് കടക്കണം. ഇതാണ് ടീച്ചർ ഇപ്പോൾ ജീവിതത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുക. ഒറ്റയ്ക്ക് എങ്ങനെയാണ് എനിക്ക് അപ്പോൾ കവിയും എഴുത്തും കവിയുടെ മനസ്സും എഴുത്തും ഇതിൽ പല തലങ്ങളിൽ ഇഴചേർന്ന് വരുന്നുണ്ട് എന്നർത്ഥം. എന്നിട്ട് പുതിയ കുട്ടികളോട് പറയുന്നുണ്ട്, ആ ഊക്കിൽ എല്ലാ പ്യൂപ്പുകളും പൊട്ടിച്ചിതറും, വർണ്ണച്ചിറകിൽ ലോകം മുഴുവൻ പറന്ന് നടക്കണം. ഇപ്പോൾ ടീച്ചറുടെ ജീവിതം ഞാൻ അങ്ങനെയാണ് കാണുന്നത്. വർണ്ണച്ചിറകിൽ പറന്ന് നടക്കുന്ന ഒരു ടീച്ചറെയാണ് ഞാൻ അതിൽ വായിക്കുന്നത്. പുതിയ കുട്ടികളോടും പറയുന്നതാണ്, പുതിയ എഴുത്തിൻ്റെ ഭാഷയിൽ പറയുന്നത്, നിങ്ങൾ അങ്ങനെയാണ് പെൺകുട്ടികളെ, നിങ്ങൾ വർണ്ണച്ചിറകിൽ പറന്ന് നടക്കണം അതിരില്ലാത്ത ആകാശത്ത് എന്ന് വളരെ വേറിട്ട ഭാഷയിൽ പറയാണ്.
എൻ്റെ പെൺകുഞ്ഞുങ്ങളെ, നിങ്ങളോട് ഞാൻ ഇതല്ലാതെ എന്തു പറയാൻ എന്ന് പറഞ്ഞാണ് ആ കവിത അവസാനിപ്പിക്കുന്നത്. നർത്തകികൾ എന്ന ഒരു കവിത, ഇത് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തും. നർത്തകികൾ എന്ന കവിതയിൽ താടക, അഹല്യ തുടങ്ങിയ ഒരുപാട് പെൺവേഷങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ പലതര വേഷങ്ങൾ കെട്ടിയാടുന്നുണ്ട്. നാടകത്തിലായാലും ടീച്ചർ ഒരു നാടക നടി കൂടിയാണ്, സിനിമയിൽ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ട്. അപ്പോൾ ഒരുപാട് വേഷങ്ങൾ കെട്ടിയാടുന്ന സമയത്ത് ആ വേഷം നമ്മുടെ കൂടെ സഞ്ചരിക്കും. അപ്പോൾ എത്ര ഒഴിയാബാധ പോലെ മാറ്റിവെച്ചാലും വേഷം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ അതായി മാറുന്നതും പോലെ നമുക്ക് തോന്നും. എല്ലാ വേഷങ്ങളും അഴിച്ചു വെക്കുമ്പോഴും അഴിഞ്ഞിട്ടില്ല ഇതേവരെ അവരാളി വേഷം മനസ്സിൽ. അപ്പം എല്ലാ വേഷം അഴിച്ചു വെച്ചാൽ പിന്നെയും പുതിയ പുതിയ വേഷങ്ങൾ കിട്ടുന്ന പുതിയ കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ആ കവിതകൾ നമ്മളോട് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു കവിതകളുടെ ഒരു സമാഹാരം, 40 കവിതകളാണുള്ളത്. അപ്പോൾ ഈ ഒരു അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. ആമുഖമായി ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായി നമുക്ക് പുസ്തക പ്രകാശന പരിപാടിയിലേക്ക് കടക്കാം.